അവർ കോടീശ്വരിയാണെന്നും ഏക്കർ കണക്കിന് സ്വത്ത് പലയിടത്തുണ്ടായി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മുമ്പിൽ വന്ന സരിത അത് അങ്ങനെയുള്ള ഒരാളായിട്ട് എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ആ ഒരു നല്ല പ്രോജക്റ്റിന് വേണ്ടിയിട്ട്, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഒപ്പം നമുക്കും സാമ്പത്തികമായിട്ടുള്ള നേട്ടവും നല്ല ബിസിനസ്സിനും വേണ്ടി ചെന്ന് വീണതെല്ലാം തന്നെ പൊയ്മുഖങ്ങളുള്ള മനുഷ്യരുടെ കയ്യിലായിരുന്നു. ആ പൊയ്മുഖങ്ങൾ തിരിച്ചറിയാൻ പറ്റിയപ്പോഴത്തേക്ക് നമുക്ക് അതിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി ഒരു പാവം സ്ത്രീയാണ്. അവരെക്കുറിച്ചുള്ള എന്ത് വ്യാഖ്യാനങ്ങൾ പറഞ്ഞാലും എൻ്റെ മുമ്പിൽ വന്നിരുന്ന സരിതയെക്കുറിച്ച് നല്ലത്.
നമസ്കാരം. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്നാണ് യേശു മഹേശൻ അന്ന് മഗ്ദലനയിലെ മറിയത്തെ കല്ലെറിഞ്ഞ ആളുകളോട് പറഞ്ഞത്. ഇവൾ പാപിയാണ് എന്ന് നിങ്ങൾ വിധിക്കുന്നു, എന്നാൽ ഈ പാപിയെ കല്ലെറിയുവാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? നിങ്ങളിൽ പാപികളല്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്നാണ് അന്ന് യേശുദേവൻ മഗ്ദലനയിലെ മറിയയെ കല്ലെറിയാൻ വന്ന ആളുകളോട് പറഞ്ഞത്. എന്താണ് ഇതിപ്പോൾ പറയുന്നതെന്ന് ചോദിച്ചാൽ, കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വ്യക്തിയായിരുന്നു സോളാർ വിവാദ നായിക സരിത. സോളാർ വിവാദ നായികയുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് കേരളീയ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ എക്കാലത്തും നിറഞ്ഞു നിന്നിരുന്നത്. കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന മുൻ മുഖ്യമന്ത്രി ദിവംഗതനായ ഉമ്മൻചാണ്ടിയുടെ മുഖ്യമന്ത്രി പദം പോലും പോകുന്നതിന് കാരണക്കാരിയായിരുന്നത് ഈ സോളാർ വിവാദ നായികയായിരുന്നു എന്നുള്ളതാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി, ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ സോളാർ സരിതയെ രംഗത്തിറക്കി ഉമ്മൻചാണ്ടിയെ സ്ഥാനഭ്രഷ്ടനാക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നീടുണ്ടായ കോലാഹലങ്ങളെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാവുന്നത് തന്നെയാണ്. ഇന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായ KB Ganesh കുമാറുമായി സോളാർ സരിതയ്ക്കുണ്ടായിരുന്ന അവിശുദ്ധ ബന്ധങ്ങളെക്കുറിച്ചെല്ലാം കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളടക്കം സാമൂഹ്യ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തതുമാണ്. KB Ganesh കുമാറിൻ്റെ ദാമ്പത്യ ജീവിതത്തിലും അവരുടെ കുടുംബജീവിതത്തിലുമെല്ലാം സോളാർ വിവാദ നായികയായ സരിത ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കി എന്ന് തന്നെയാണ് പിൽക്കാലത്ത് മാധ്യമങ്ങളിലൂടെ കേരളം കണ്ടറിഞ്ഞത്. ഒരു കാലത്ത് സോളാർ വിവാദ നായികയുടെ അടുത്ത സുഹൃത്തായിരുന്ന ബിജു രാധാകൃഷ്ണൻ ഒരിക്കൽ ഗസ്റ്റ് ഹൗസിൽ എറണാകുളത്ത് വെച്ച് ഉമ്മൻചാണ്ടിയെ കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടം മുതലാണ് ഈ കഥയുടെ ആരംഭം നമ്മൾ കേട്ടറിയുന്നത്. എന്തായാലും ഇപ്പോൾ സോളാർ വിവാദ നായിക നിരവധി അസുഖങ്ങളാൽ ക്ലേശിക്കപ്പെട്ട് കഴിയുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ കൂടെ നിന്നവർ തന്നെ ചതിച്ചു. അവർക്ക് ഭക്ഷണത്തിൽ സ്ലോ പോയിസൺ നൽകിയതുകൊണ്ട് അവരുടെ കണ്ണിൻ്റെ കാഴ്ച ഭാഗികമായി നഷ്ടമായിരിക്കുന്നു. അവരുടെ വൃക്കകൾ തകരാറിലാണ്. ആന്തരിക അവയവങ്ങളിൽ മിക്കവാറും അവയവങ്ങൾക്കെല്ലാം കേടുപറ്റിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് കുറേ കാലം മുമ്പ് അറിയാൻ സാധിച്ചത്. അവർ ചികിത്സയിലാണ്. തിരുവനന്തപുരത്തിനടുത്ത് എവിടെയോ അവർ താമസിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ എന്താണ് സോളാർ വിവാദ നായികയെക്കുറിച്ച് കൂടുതലായി പറയാനുള്ളത് എന്ന് വെച്ചാൽ, മലയാളത്തിൽ അനന്തഭദ്രം എന്ന് പറഞ്ഞ് ഒരു മാന്ത്രിക പശ്ചാത്തലത്തിലുള്ള സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പൃഥ്വിരാജും മനോജ് കെ ജയനുമെല്ലാം തകർത്ത് അഭിനയിച്ച സിനിമ. സന്തോഷ് ശിവൻ അതിഗംഭീരമായി ദൃശ്യ പശ്ചാത്തലം ഒരുക്കിയ സിനിമ തന്നെയായിരുന്നു അനന്തഭദ്രം. ഈ അനന്തഭദ്രത്തിന് തിരക്കഥ എഴുതിയിരുന്നത് സുനിൽ പരമേശ്വരൻ എന്ന് പറയുന്ന ഒരു കഥാകൃത്തായിരുന്നു. ഇന്ന് അദ്ദേഹം സുനിൽ പരമേശ്വരനല്ല, കാന്തല്ലൂർ സ്വാമി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹം തികഞ്ഞ ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്നു, ആത്മീയ വിശ്വാസിയായി മാറിയിരിക്കുന്നു. സ്വാമിയായി അദ്ദേഹം കാന്തല്ലൂർ സ്വാമി എന്ന ദീക്ഷാനാമം സ്വീകരിച്ചിരിക്കുന്നു. ഇദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി സോളാർ സരിത കുറച്ച് നാളുകൾക്ക് മുൻപ് അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ആ അവസരത്തിൽ സരിത എന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്ന സോളാർ വിവാദ നായികയെക്കുറിച്ച് അല്ല കാന്തല്ലൂർ സ്വാമിക്ക് വെളിപ്പെടുത്താനുണ്ടായിരുന്നത്. കാന്തല്ലൂർ സ്വാമി പറയുന്നു, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരെ ഒരു പറ്റം ആളുകൾ കുഴപ്പത്തിൽ കൊണ്ടു ചെന്ന് ചാടിക്കുകയായിരുന്നു എന്നാണ്. അതായത് നല്ല ഇച്ഛാശക്തിയുള്ളൊരു സ്ത്രീ തന്നെയായിരുന്നു. സ്വന്തമായി ഒരു വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അവർ കച്ചകെട്ടി ഇറങ്ങുകയായിരുന്നു. എന്നാൽ അവരെ പല രൂപത്തിലും പല ആളുകളും ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് കാന്തല്ലൂർ സ്വാമി പറഞ്ഞു വെച്ചത്. അധികമാരും അറിയാത്ത സോളാർ വിവാദ നായിക സരിതയുടെ പശ്ചാത്തലമാണ് കാന്തല്ലൂർ സ്വാമി വരച്ചിട്ടത്. കാന്തല്ലൂർ സ്വാമിയുടെ വാക്കുകൾ നമുക്കുമൊന്ന് കേൾക്കാം.
ആൾക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത സരിതയാണ് വന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും വയ്യ. ഞാൻ പറഞ്ഞത് പറയുന്നതും പ്രവർത്തിക്കുന്നതും കർമ്മങ്ങളും കർമ്മഫലങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരൊക്കെ ഇന്ന് സമൂഹത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. അവർക്കൊന്നും വലിയ ദോഷങ്ങളൊന്നും വരാതിരിക്കട്ടെ. ഒരു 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 സ്ത്രീ, ആ സ്ത്രീ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആ സ്ത്രീ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്, അതൊരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ ആത്മീയതയിൽ ഞാനും അതിനകത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്, ഒരു നിവൃത്തിയില്ലാതെ വരുന്നവരും ഒരു സഹായം തേടി വരുന്നവരും ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായി കാണുന്ന ആൾക്കാരോട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ, ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം തേടി വരുന്നവരെയൊക്കെ നമ്മളെ കാണേണ്ട ഒരു രീതിയുണ്ട്.
അതിലപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മഹാദുരന്തങ്ങൾ അതാർക്കായാലും, ഈ പറയുന്ന എനിക്കാണെങ്കിൽ പോലും ദൈവം കൈവിട്ട് കളയും, ആ ദൈവിക സങ്കല്പം കൈവിട്ട് കളയും. ഇത് ഞാൻ പലരോടും പറയുന്നൊരു സൂചനയാണ് പലർക്കുള്ള. എന്തിനാണ് സ്വാമിയെ പോലുള്ള ഒരാളെ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ കാരണങ്ങളുണ്ട് എന്ന് പറയാനാണ് എനിക്കിഷ്ടവും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയിട്ട് വരുന്ന മനുഷ്യരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എവിടെയാണെങ്കിലും അവർക്ക് ആയുർ ആരോഗ്യം ഉണ്ടാകട്ടെ, ദോഷദുരിതങ്ങൾ ഉണ്ടാകാം, ദോഷദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ, ദോഷവും ദുരിതവും അവരുടെ ജീവിതത്തിൽ കടന്നു ചെല്ലാതിരിക്കട്ടെ, എവിടെയാണെങ്കിലും സൗഖ്യമായി ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.